Shri advocate Anilkumar, താങ്കൾ കൂടി ചർച്ചയിലേക്ക് എത്തുന്നുണ്ട്. ശ്രീ സജീവനും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ KN Balagopal ആ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേരളത്തെ സംബന്ധിച്ച അപകടകരമായ കുറെ കൂടി കടുപ്പം പിടിച്ച നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളത് ആ ചർച്ചയ്ക്ക് ശേഷം ധനകാര്യമന്ത്രി ജനങ്ങളോട് വിശദീകരിക്കുന്നു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം KN Balagopal എന്ന സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ ആ ആരോപണത്തെയോ വിമർശനത്തെയോ ഇന്നത്തെ വിശദീകരണത്തെയോ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ കൃഷ്ണദാസ് പറയുന്ന ഒരു വാദം, ഇത് ഒരു സാമാന്യ രീതിക്ക് ചേർന്നതല്ല. ശ്രീ അനിൽകുമാർ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത്, കോടതിയിൽ കേസ് നടക്കുന്നു, കോടതിയുടെ നിർദ്ദേശപ്രകാരം ചർച്ച നടക്കുന്നു, ആ ചർച്ചയ്ക്ക് ശേഷം ഈ വിധം വിശദീകരിക്കുന്നത് സാമാന്യ രീതിക്ക് നിരക്കാത്തതാണ് എന്നുള്ള വിമർശനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ശ്രീ ബാലഗോപാലിൻ്റെ വാദമുഖങ്ങൾ മുഖവിലക്കെടുക്കാനും തയ്യാറല്ല. രണ്ട്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത്, കേരളത്തിന് ഈ വിധം ലഭിക്കേണ്ട പണത്തിന് ഞങ്ങൾ ആരെങ്കിലും എതിരാണോ? അദ്ദേഹം ചോദിച്ചതാണ്. അദ്ദേഹം അത് പറയുമ്പോൾ താങ്കൾ ഈ ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല. എന്തിനെതിര് നിൽക്കണം? ആരെങ്കിലും, മലയാളികൾ ആരെങ്കിലും, കേരളീയരാരെങ്കിലും അങ്ങനെ കേരളത്തിന് ലഭിക്കേണ്ട പണത്തിന് എതിര് നിൽക്കുമോ? ഞങ്ങളങ്ങനെ എതിര് നിൽക്കുമോ എന്നുകൂടി ചോദിച്ചുകൊണ്ടാണ് KN Balagopal ഈ പറയുന്ന ഈ വാദങ്ങൾ അത് രാഷ്ട്രീയപരം മാത്രമാണ് എന്ന ഒരു നിലപാട് ശ്രീ കൃഷ്ണദാസ് ഈ ചർച്ചയിൽ ഉടനീളം ഇതുവരെ സ്വീകരിച്ചത്. താങ്കളുടെ ഒരു മറുപടിയോ താങ്കളുടെ വിശദീകരണമോ എന്താണ്?
ബഹുമാനപ്പെട്ട KN Balagopal മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ നിയമസഭാ സാമാജികന്മാർ, MP-മാർ, രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും 8-ാം തീയതി ഡൽഹിയിൽ പോയി സമരം നടത്തിയ കാര്യം എന്താണ്? അത് രഹസ്യമായ ഏതെങ്കിലും കാര്യത്തിനാണോ? എന്താണോ കേസിനാധാരം അതിനാവശ്യമായിട്ടുള്ള 6 വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമരം. ആ സമരത്തിൽ ധനകാര്യ ഫെഡറലിസത്തെ മുന്നോട്ട് വെക്കുന്ന 6 വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആദ്യം നിവേദനം കൊടുത്തു, കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു, അതിനുശേഷം ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന നിലയ്ക്ക് കേന്ദ്ര സർക്കാരിനോട് വിവരങ്ങൾ അറിയിച്ചു, കേസ് കൊടുത്തു. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് വിളിച്ചുകൂട്ടി ജനങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞു, നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞും കേന്ദ്ര സർക്കാർ യാതൊരു തരത്തിലും അനുകമ്പ കേരളത്തോട് പുലർത്താതെ കേരളത്തെ ഭീകരവാദികൾ ആളുകളെ ബന്ദികളാക്കി കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യുകയാണ് എന്നത് കാര്യമാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറയുന്നത്. മാർച്ച് 31-ന് ഏറ്റവും വലിയ ചെലവുള്ളൊരു സന്ദർഭത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട പണം നിഷേധിച്ച്, കടമെടുക്കാനുണ്ടെങ്കിൽ അതിനർഹതപ്പെട്ട പണം നിഷേധിച്ച് കേരളത്തിലെ 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന സമ്പ്രദായത്തെ മുടക്കി കേരളത്തെ ബന്ദികളാക്കുകയാണ്. സർക്കാരിന് സമയത്ത് ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ, സപ്ലൈകോയെ ചലിപ്പിക്കാൻ സാധ്യമാകാത്ത വിധം സർക്കാരിനെ സ്തംഭിപ്പിക്കുകയാണ്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാന്നല്ലേ ബഹുമാനപ്പെട്ട ബാലഗോപാൽ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ബാലഗോപാൽ പറഞ്ഞതിൻ്റെ വസ്തുത എന്താണ് എന്നാണ് അടുത്ത ചോദ്യം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ നടത്തിയ ചർച്ചയുടെ മിനിറ്റ്സ് ഉണ്ട്.
ആ മിനിറ്റ്സ് ബഹുമാനപ്പെട്ട ബാലഗോപാൽ കോട്ട് ചെയ്തത് BJPയുടെ പ്രതിനിധി കേട്ടില്ലേ? ആ മിനിറ്റ്സിൽ എന്താ പറയുന്നത്? സുപ്രീം കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് ചർച്ചയ്ക്ക് പോയി. ചർച്ചയ്ക്ക് പോയപ്പോൾ കേന്ദ്രം പറഞ്ഞ എന്താണ്? ഞങ്ങളൊരു 13,000 കോടി രൂപ നിയമാനുസരണം നിങ്ങൾക്ക് ഇക്കൊല്ലം അനുവദിച്ച് കിട്ടേണ്ടതുണ്ടല്ലോ, അതിൻ്റെ കടലാസുകൾ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ആ കേസ് ആദ്യം പിൻവലിച്ചിട്ട് വരൂ. ഇത് പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും തമ്മിൽ ബന്ധപ്പെട്ട ചർച്ചയുടെ മിനിറ്റ്സാണ്. ആ മിനിറ്റ്സ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല, പക്ഷെ ചർച്ചയുടെ മിനിറ്റ്സ് നമ്മുടെ മുമ്പിലുണ്ട്. അതിനുശേഷം ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട കപിൽ സിബൽ ഇവരുടെ വാദത്തെ പൊളിച്ചുകൊണ്ട് വാദിച്ചത്. എന്താ വാദിച്ചത്? കേരളത്തിന്റെ റവന്യൂ ചെലവ് കൂടുതലാണ്. അത് കേരളത്തിലെ മന്ത്രിമാരോ സർക്കാരോ നടത്തുന്ന അഴിമതിയോ ധൂർത്തോ കൊണ്ടല്ല കേട്ടോ. കേരളത്തിലെ ആരോഗ്യം വിദ്യാഭ്യാസം എല്ലാം മെച്ചപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ശമ്പളം കൊടുക്കാൻ കൂടുതൽ കാശ് വേണം. അതുകൊണ്ടാണ് കേരളത്തിലെ റവന്യൂ കമ്മി. ഗുജറാത്തിൽ നിയമനമില്ല, ഉത്തർപ്രദേശിൽ നിയമനമില്ല, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റെയിൽവേയിൽ നിയമനമില്ല. കേരളത്തിൽ അങ്ങനല്ല. PSCക്ക് ഒഴിവില്ല, അതുപോലെ നികത്തും, മുൻകൂർ നികത്തും. അതുകൊണ്ട് റവന്യൂ കമ്മി വരും. ആ റവന്യൂ കമ്മി വരുന്നത് ധൂർത്തുകൊണ്ടല്ല. അതുകൊണ്ട് കേരള സർക്കാർ കേന്ദ്രത്തിന് മറുപടി കൊടുത്ത എന്താണ്? ഞങ്ങൾ ആരോഗ്യം വിദ്യാഭ്യാസം അടക്കം മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണം, എന്ത് വേണം? ഞങ്ങളുടെ കേരളത്തെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കൂ. അപ്പോഴാണ് അടുത്ത ചോദ്യം, കേരളം കടം കൊണ്ട് മുടിയുമോ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ബാലഗോപാൽ പുതിയൊരു കാര്യം ഇന്നും പറഞ്ഞില്ല, നിങ്ങളുടെ മിനിറ്റ്സാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒത്തുതീർപ്പ് ചർച്ച കാര്യം നടക്കുകയില്ല എന്ന് വ്യക്തമായി. ഞങ്ങൾ പാകിസ്ഥാന്റെ കോടതിയിലല്ല കേസ് കൊടുത്തത്, ഇന്ത്യയുടെ കോടതിയിലാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ്. ഇന്ത്യൻ ഭരണഘടന മാനിക്കുന്നവർക്ക് ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിനോട് പരാതി പറയാനുണ്ടാകുമെങ്കിൽ അങ്ങനെ പരാതി കൊടുക്കാനൊരു വകുപ്പ് ഭരണഘടനയിലുണ്ടെങ്കിൽ കേസ് കൊടുക്കുന്ന കുറ്റമാണോ? അതെന്താ മോദിക്ക് ക്ഷീണമായി പോയത്? മോദിയുടെ ഗ്യാരണ്ടി ആണെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് പണം കിട്ടുമെന്നൊരു ഗ്യാരണ്ടി വേണ്ടേ? ഈയിടെ നിങ്ങളുടെ CEO ഉണ്ടല്ലോ, നിങ്ങളുടെ തന്നെ നീതി ആയോഗിന്റെ CEO ഒക്കെ വെളിപ്പെടുത്തത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് വിഹിതം വെട്ടിക്കുറയ്ക്കുമെന്നാണ്. 40% വേണം എന്ന് ആവശ്യപ്പെട്ട നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അത് 32, 33 മതിയെന്ന് വിളിച്ചു പറഞ്ഞ രേഖ പുറത്തു വന്നിരിക്കുകയാണ്, വസ്തുത പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയാണ് മോദിയുടെ ഗ്യാരണ്ടി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കാൻ വകുപ്പുണ്ട്. ആ വകുപ്പ് പ്രകാരം ഒരു കേസ് കൊടുത്തുപോയി. അതിന് കേരളത്തെ ദ്രോഹിക്കണോ BJPക്കാർ? എന്താ കേരളത്തിന്റെ കേസ്?
ശരി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം, അതിൻ്റെ മെറിറ്റിലേക്ക് വരാം.
ബഹുമാനപ്പെട്ട അദ്ദേഹം കൃഷ്ണദാസ് സാറ് ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
നമ്മൾ ശ്രീ അനിൽകുമാർ, നമ്മളത് നിരന്തരം ചർച്ച ചെയ്തു വരുന്നതാണ്. ഞാൻ ശ്രീ സജീവനിലേക്കും അതുപോലെ തന്നെ ശ്രീ കൃഷ്ണദാസിലും പോയ ശേഷം നമുക്കതിൻ്റെ കണ്ടന്റിലേക്ക് വരാം, വേണമെന്നുണ്ടെങ്കിൽ അതുമാവാം. ഒറ്റ കാര്യം മാത്രം, അദ്ദേഹം നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിലേക്ക്, കേസുണ്ട്, ആ കേസ് മുന്നോട്ട് പോകുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടന്നു, ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ കോടതി പരിശോധിക്കാനിരിക്കുന്നു. മാത്രമല്ല മാർച്ച് 6, 7 തീയതികളിൽ കേസ് കോടതി പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കേരളത്തിനൊരു ഇടക്കാല ഉത്തരവ് അനിവാര്യവുമാണ്. പക്ഷേ അത്തരമൊരു ഘട്ടത്തിൽ ഈ ചർച്ചയെ സംബന്ധിച്ച വിവരങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചത് ഏതെങ്കിലും തരത്തിലൊരു അപാകത അതിൽ ആരോപിച്ചാൽ എന്തു മറുപടി പറയും?
ശ്രീ അനിൽകുമാർ, അതാണ് ശ്രീ കൃഷ്ണദാസ് ആവർത്തിച്ച് ചോദിച്ചത്.
കോടതി നടപടി പരസ്യമായ കാര്യമാണ്. കോടതിയുടെ നടപടികളെല്ലാം പരസ്യമല്ലേ? ഇന്നലെ കോടതിയിൽ നടന്ന വാദവിവാദങ്ങൾ ഏത് ചാനലിലാണ് വരാത്തത്? ഏത് പത്രത്തിലാണ് കൊടുക്കാത്തത്? ഇപ്പം ലൈവിലോ അല്ലേ? കോടതി നടപടി ഓൺലൈനിൽ ലൈവല്ലേ? ഇതാരാ രഹസ്യം? ഇനി എന്ത് രഹസ്യം എൻ്റെ വെക്കാനുള്ളത്?
ഓക്കെ,
കേന്ദ്ര സർക്കാർ ഒരു പൊസിഷൻ എടുക്കുന്നു. ബഹുമാനപ്പെട്ട കൃഷ്ണദാസ് സൂചിപ്പിച്ചപ്പോൾ ഒരു തെറ്റായ കാര്യം പറഞ്ഞു കേട്ടോ.
അതെന്താണ്?
കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ സാമ്പത്തികത്തിന്റെ കണക്ക് പറയാൻ തക്കവണ്ണം ഒരു കേസില്ല. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. 17 രൂപയാണോ 24 രൂപയാണോ എന്നൊരു തർക്കമേ ഇല്ല. അങ്ങനെ കണക്കില്ല. ആ കണക്കൊക്കെ ആർക്കും ഒരു കണക്കെല്ലാം ഉണ്ടാക്കാവുന്ന കാര്യമാണ്. കണക്കൊക്കെ ഉണ്ട് താനും. ഇതെല്ലാം ഓൺലൈൻ കണക്കാണ്, അതിലൊന്നും ആർക്കും തർക്കമില്ല. പ്രശ്നം എന്താ, മാനദണ്ഡം എന്താ എന്നുള്ളതാണ്. ഒന്നാമത്തെ മാനദണ്ഡം, കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശം എത്ര? നമ്മുടെ രാജ്യത്തിൻ്റെ 93-ൽ വാജ്പേയി സർക്കാരിൻ്റെ കാലത്തെ ധന ഉത്തരവാദിത്വ നിയമപ്രകാരം കേരളത്തിന് 3% കടമെടുക്കാൻ GDPയുടേത്.
3,
ഈ കൊല്ലം വൈദ്യുതി മേഖല പരിഷ്കാരം കൂടെ വെച്ചാൽ 3.5% വായ്പ എടുക്കാം.
5%, 0.5%.
നമ്മുടെ GDP 12 ലക്ഷം കോടിയാണ്. അഞ്ചല്ല, 3.5%.
അഞ്ചല്ല, 0.5 എന്നവർ, ആകെ 3.5%.
12 3 36, 12.5, 39,000 കോടി രൂപ വായ്പ എടുക്കാം. 3.5 അത്രേ പറ്റുള്ളൂ.
അതെ അതെ,
3.5 പറ്റുള്ളൂ. 12 ലക്ഷം കോടി രൂപയുടെ 3.5% 39,000 കോടി കടമെടുക്കാം. നിങ്ങൾ കടമെടുക്കാൻ സമ്മതിക്കുന്നു. ഇപ്പോൾ 17,000 കോടിയുള്ളൂ. അപ്പം 17,000 39,000 കോടി ഒരു തടസ്സം വന്നാൽ ഇവിടുത്തെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുമെന്നേ.
ശരി ശരി
KSRTC കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാൻ പാട് വരുമെന്നേ. അതുപോലെ തന്നെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് വരുമെന്നേ. അത് വരുത്താനല്ലേ നിങ്ങൾ ഈ പണി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം എന്താണ്? നിങ്ങളങ്ങനെ കടമെടുക്കാനുള്ള അവകാശം നിയമപ്രകാരം ഉള്ളതിനെ വെട്ടിക്കളയാൻ നിങ്ങളുടെ അധികാരം എന്താ?
ശരി, റൈറ്റ്.
കേന്ദ്രത്തിൻ്റെ അധികാരം.
ഞാൻ അവിടെ അവിടെ
ആ അധികാരം കേന്ദ്രം എവിടെങ്കിലും പ്രയോഗിച്ചിട്ടുണ്ടോ? കേന്ദ്രം സ്വയം പ്രയോഗിച്ചിട്ടുണ്ടോ?
ശരി, ഞാൻ ഒരു ചെറിയ ഫുൾ സ്റ്റോപ്പ് അവിടെ ഒന്ന് ഇടാം.